നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കവിത കേട്ടാലോ? മലയാള സംസ്കൃത ഭാഷാ പണ്ഡിതനും സാഹിത്യകാരനുമായ ശ്രീ കെ കെ യതീന്ദ്രൻ തൻ്റെ ജീവിതാനുഭവം കവിതയായി രചിച്ചിരിക്കുന്നു. കവിതയുടെ പേര് മൃത്യുവിൽ നിന്ന് ഒരു കത്ത്. കണ്ടിട്ടു കാലങ്ങളേറെയായെങ്കിലും വേണ്ടില്ല സോദരി സൗഖ്യമല്ലേ, ഭൂമുഖത്തുണ്ടെന്നറിവതോ താൻ തന്നെ ഭൂരി പ്രമോദകം അന്തരംഗം. നാളെ ഞാനുണ്ടാകയില്ലെന്നുറപ്പിച്ച നാളുകളെത്ര കടന്നുപോയി. നെല്ലിക്ക പോലൊന്നുണ്ടെൻ്റെ തലച്ചോറിൽ കൊല്ലങ്ങളായി മുഴച്ചു വന്നു. കോണിയിറങ്ങുമ്പോൾ എത്ര തവണ ഞാൻ വീണുവെന്നോ, ചോര വാർന്നുവെന്നോ. താങ്ങുവാനാരുമില്ലാതെ ഞാൻ താഴത്തു തേങ്ങിക്കരഞ്ഞപ്പോൾ നിന്നെയോർത്തു. വേദന കൊണ്ടു പുളയുമ്പോൾ ജീവിതം വേണ്ടെന്നു വയ്ക്കുവാൻ തോന്നുമാർക്കും. ഒറ്റയ്ക്കു ജീവിക്ക ദുഷ്കരം, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണെന്നതാലിത്രയെത്തി. ഒറ്റടിപ്പാതയിലൂടെ നടക്കുമങ്ങറ്റം വരേക്കും ഞാൻ മാറ്റമില്ല. നാളുകളെണ്ണിക്കഴിയുവോരെത്രയാണാളുകൾ കട്ടിലിലങ്ങുമിങ്ങും. പായാരം ചൊല്ലിച്ചിരിക്കുകയാണവരായതിനെങ്ങനെ സാധ്യമാവൂ? മൃത്യുവാൽ തോളത്തു കൈയിട്ടിരിക്കുമ്പോൾ മർത്യർക്കു തമ്മിലെന്തുള്ളിണക്കം. കൃത്യമായി ജീവിതമെന്തെന്നറിയുന്നു മൃത്യു മുഖാമുഖമെത്തിടുമ്പോൾ. കൃത്യമായി ജീവിതമെന്തെന്നറിയുന്നു മൃത്യു മുഖാമുഖമെത്തിടുമ്പോൾ. കത്തിവെക്കുന്നതിൻ തൊട്ടു തലേനാളിൽ കത്തുമായി വന്നൊരാളെൻ്റെ മുന്നിൽ. ഒപ്പുവെപ്പിക്കുവാനീ ഒരാളെത്തുമ്പോൾ ഒപ്പം വിതുമ്പുമിങ്ങെല്ലാവരും. അന്നേരം ഞാനോർത്തു ഇന്നു ഞാൻ നാളെ നീ എന്നൊരാ സൂക്തത്തിനർത്ഥാന്തരം. മൃത്യുവിൽ നിന്നും കടം കൊണ്ട കാലത്തിനിത്തിരി മാത്രമീ മർത്യജന്മം. ചാരമാകേണ്ടും കനലുകളല്ലി നാം ഓരോരോ പേരുമൊന്നോർത്തു നോക്കൂ. ചാരമാകേണ്ടും കനലുകളല്ലി നാം ഓരോരോ പേരുമൊന്നോർത്തു നോക്കൂ. കെട്ടുപോകുന്നതിൻ മുമ്പെങ്ങാനൊന്നാളിക്കത്തിയാൽ ജീവിതം ധന്യധന്യം. കെട്ടുപോകുന്നതിൻ മുമ്പെങ്ങാനൊന്നാളിക്കത്തിയാൽ ജീവിതം ധന്യധന്യം. ആളിക്കത്തിയിടുമ്പോൾ അന്ധകാരത്തിൻ്റെ കാളിമ തെല്ലൊന്നുമായുമല്ലോ. ഓർമ്മകൾ പോയേക്കാം കത്തിലെ വാക്കുകൾ ഓർമ്മയിലിന്നും കടന്നലുകൾ. ഓർമ്മകൾ പോകുകിൽ ജീവിതമില്ലെന്നതോർമ്മയില്ലാത്തവരാരുപാരിൽ. ദേഹം മരവിക്കാം വാത്സല്യമെന്നുടെ ദേഹിയിലാണ്ടുപോയി ഞാൻ പിടഞ്ഞു. പാർശ്വം തളർന്നു കിടക്കും കിടപ്പോർത്താൽ പാർശ്വമല്ലാകെ തളർന്നു പോകും. കാലന്റെ ദൂതന്റെ കത്തിനടിയിൽ ഞാൻ കൈവിറച്ചൊപ്പിട്ടു കൺതുടച്ചു. പൊട്ടിച്ചിരി പോയി വിമൂകമായി ഭാവത്തിൻ മട്ടെത്ര വേഗം പകർന്നിടുന്നു. പാടുമ്പോൾ പാട്ടുകാരൻ കണക്കേ നൃത്തമാടുമ്പോൾ നർത്തകനെന്ന പോലെ. ജീവിച്ചിരിക്കെ മരിക്കണമെങ്കിൽ കൈവല്യം പ്രാപിപ്പു മർത്യജന്മം. കാറ്റുവന്നൂതിക്കെടുത്തും വിളക്കുപോലറ്റുപോകേണമീ ജന്മബന്ധം. കാറ്റുവന്നൂതിക്കെടുത്തും വിളക്കുപോലറ്റുപോകേണമീ ജന്മബന്ധം. ഒന്നുമുണ്ടായില്ലൊരു പെക്കിനാവിൻ്റെ ഓർമ്മപ്പൊതിയുമായി വീട്ടിൽ വന്നു. വിസ്മയം ദൈവത്തിൻ കാരുണ്യമീ വണ്ണം വിസ്മിതർ വീട്ടുകാർ നാട്ടുകാരും. കാരുണ്യമുണ്ടെങ്കിലെന്തിനാണീശ്വരൻ കാട്ടിയതെന്നോടിതെന്നു ഞാനും. കാര്യത്തിൻ കാരണബന്ധമറിഞ്ഞാകിൽ കാരുണ്യതർക്ക വിതർക്കമില്ല. കാലങ്ങളേറെയായെങ്കിലും കാലന്റെ കാലടിപ്പാടൻ മുഖത്തു കാണാം. കാൽപ്പാടിനർത്ഥമെന്താവാമി അന്തകൻ പിൽപ്പാടെഴുന്നള്ളുമെന്നാകുമോ? കണ്ടിട്ടു കാലങ്ങളേറെയായെങ്കിലും വേണ്ടില്ല സോദരീ സൗഖ്യമല്ലേ. കണ്ടതില്ലെങ്കിലും ആ നാദം കേൾക്കുവാൻ ഉണ്ടെനിക്കുൾക്കടമോഹമുള്ളിൽ. കാണുമോ വേണ്ടൊന്നു കേൾക്കുവാനെങ്കിലും കേണു ഞാൻ കേട്ടതില്ലെന്നെ ദൈവം. കല്ലിൽ ഞാൻ കാൽ തട്ടി വീഴുമ്പോഴൊക്കെയും കൈ തന്നുയർത്തുന്ന സൗഹാർദ്ദമേ. സ്നേഹമുടലാർന്ന ദേവതേ, നീ എൻ്റെ ഗേഹത്തിലെന്തേ പിറക്കാതെ പോയി? സ്നേഹമുടലാർന്ന ദേവതേ, നീ എൻ്റെ ഗേഹത്തിലെന്തേ പിറക്കാതെ പോയി? ഓർത്താൽ ജനീമൃതി സോദരീ സോദരർ ഒന്നിച്ചു താൻ പിറക്കുന്നു രണ്ടും. ഓർത്താൽ ജനീമൃതി സോദരീ സോദരർ ഒന്നിച്ചു താൻ പിറക്കുന്നു രണ്ടും. മൃത്യു ഞാൻ ജീവൻ നീ കൂടപ്പിറപ്പുകൾ സത്യത്തിൻ കാതലിതാരറിവോ.
മൃത്യു ഞാൻ ജീവൻ നീ കൂടപ്പിറപ്പുകൾ സത്യത്തിൻ കാതലിതാരറിവോ.